അതുണ്ട്, ഇതുണ്ട്. ആ ഉണ്ട്. പിടിച്ചോ. ഏ വെള്ളം കിട്ടിയേ. ഹായ് മച്ചാന്മാരെ, ഫിഷ് ട്രാപ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം പള്ളത്തി പിടിക്കാൻ പോകണുണ്ടോ. അതേ രണ്ട് ചെറിയ ചൂണ്ട നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. തീരെ ചെറിയ ചൂണ്ട കേട്ടോ. ഇതുണ്ടോ, രണ്ട് എത്ര ഉള്ളൂ. അപ്പോൾ പള്ളത്തി കണ്ണിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കണ്ണി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, തീരെ ചെറിയ കണ്ണിയാണ് പള്ളത്തി കണ്ണി ഇട്ടിരിക്കുന്നത്. അങ്ങനത്തെ രണ്ട് ചൂണ്ട കേട്ടോ. നമ്മൾ വരയാണ് നമ്മൾ കോർത്തിടാൻ നോക്കുന്നത്. വര കുത്താൻ നോക്കിയിട്ട് പറമ്പ് ഫുള്ള് കളച്ചിട്ട് കുറച്ചേ കിട്ടിയുള്ളൂ. പിന്നെ കുറച്ച് മാവ് നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിലോട്ട് പോകാം.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ടേ. ഇത് മീനച്ചിലാറിൻ്റെ ഒരു തീരമാണ് കേട്ടോ. ഇപ്പം എന്തേ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തെളിഞ്ഞ് കിടപ്പുണ്ട്. പക്ഷേ പോള കയറി കിടക്കും കേട്ടോ.
ഒന്നുണ്ടല്ലോ.
എന്നാലും കുഴപ്പമില്ല, മീൻ നിപ്പുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല, എന്നാലും മീൻ നിപ്പുണ്ട്. നമുക്ക് ഇട്ട് നോക്കാം. ഇതുപോലെ കുറേ കടവുകളുണ്ട് കേട്ടോ. നമ്മളവിടെയെല്ലാം മാറി മാറി ഇടുന്നതായിരിക്കും. നമ്മൾ മെയിനായിട്ട് പള്ളത്തി മാത്രമാണ് കേട്ടോ ടാർഗറ്റ് ചെയ്യുന്നത്. പള്ളത്തി മാത്രം പിടിക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
പള്ളത്തി പള്ളത്തി നമ്മുടെ ഫസ്റ്റ് പള്ളത്തി. വിഴുങ്ങി വിഴുങ്ങി.
ചമര ഈ സൈഡ് നിറച്ച് പള്ളത്തി കേട്ടോ. അത് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇപ്പോൾ ഒരെണ്ണം കറക്കി വരും. ഇത് നോക്കി എന്നാ പിടിച്ചു.
പണി തുടങ്ങാൻ പോകുന്നുള്ളല്ലേ. Next patient.
നമ്മളത് അതേ സ്പോട്ടിൽ തന്നെ ഒന്നുകൂടെ ഇടുവാണ് കേട്ടോ. ഉണ്ട്, ഇടുമ്പം തന്നെ നല്ല കൊത്ത.
നീ പണി ഇറങ്ങിയോ? മറ്റേ എടുത്ത് ഇത് അടുത്താണേ. പണി തുടങ്ങിയോ? ഒരു തീറ്റേ മൂന്നാമത്തെയാണേ. എന്താ ചെയ്യ. ഓ തുമ്പത്തേട്ടത് അറ്റത്താണ്. തീറ്റ പോയിട്ടില്ലേ? നമുക്ക് ഈ തീറ്റ തന്നെ അടുത്ത പൊക്കാവോ നോക്കാം.
ഉണ്ടോ? ഇത്രയും തീറ്റയും കൂടെ ഉണ്ട്. നെക്സ്റ്റ് പേഷ്യൻ്റ് പോരട്ടെ, അടുത്ത പോരട്ടെ. ഇപ്പം അടുത്ത വരുവേ, നോക്കൂ. ബമുനി ബാ. അയ്യോ ഗായ്സ്, ചേട്ടാ ചൂണ്ട വെള്ളത്തിൽ പോയി. നമ്മളാ ചൂണ്ട ഒരു വിധത്തിൽ കരക്കെടുത്തിട്ടുണ്ട്. അടുത്ത് ഇതേണ്ടേ, നമ്മുടെ ക്യാമറ ഭയങ്കരമായിട്ട് ഹീറ്റായിട്ടേ ഓഫായി പോവാ. നല്ല വെയിലായിരുന്നു. ദേ ഇപ്പോൾ കിട്ടിയ കേട്ടോ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അടി മുഴുവൻ വെള്ളത്തിൽ ഇതുണ്ടോ? നമ്മൾ കളം മാറ്റി പിടിച്ചു കേട്ടോ. അടുത്ത സ്പോട്ട് പിടിച്ചതേ വന്നേ ഉള്ളൂ, അതുകൊണ്ട് കിട്ടി.
ഇവിടുത്തെ പിള്ളേർ സെറ്റല്ല അപ്പുറം ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബഹളമൊക്കെ കേൾക്കുന്നു ഇടയ്ക്കിടയ്ക്ക്.
നെക്സ്റ്റ് വെള്ളത്തിൽ നല്ല എല്ലാം നല്ല മഞ്ഞപ്പള്ളത്തിൽ കിട്ടുന്നത്. അതേ എന്നാ സാധനം. ഞാൻ അടുത്ത് ചാകര കടപ്പുറത്തിന് പോയി.
നിന്റെ കൈയും കൂടെ കാണിക്ക്. അയ്യോ, പള്ളത്തി ചുമലപ്പള്ളത്തി
അടുത്ത പിടിച്ചു. നെക്സ്റ്റ് എല്ലാം മഞ്ഞപ്പള്ളത്തി കേട്ടോ. ഏ കിട്ടിയ എല്ലാം മഞ്ഞ. ആ നെക്സ്റ്റ് പേഷ്യൻറ്റ്.
ഈ തോട് മുഴുവൻ പള്ളത്തി വെക്കുന്നു.
ആ അടുത്ത് ഇങ്ങോട്ട്
എടുത്തേടാ.
പള്ളത്തി പള്ളത്തി കണ്ടോണ്ടി ആഴില്ല അവിടെ. മഞ്ഞപ്പള്ളത്തേ ഉള്ളൂ. ആണ് വേറെ കാര്യം. നെക്സ്റ്റ് പേഷ്യൻറ്റ് അടുത്ത് അതും മഞ്ഞയല്ലേ?
ആറാ നിന്റെ അകത്ത് കൊത്തി.
എന്നാ ഗൈസ് അടുത്ത് പിടിച്ചോ, എന്നാ പിടിച്ചോ. ഏ വെള്ളം കിട്ടിയേ, വെള്ളം കിട്ടിയേ. ഇത്ര നേരമായിട്ട് ഇപ്പോഴാണ് ഒരു വെള്ളം കിട്ടിയ കേട്ടോ. ഇവിടെ ഈ കടവി വിഴുങ്ങി ഉണ്ടാ വെള്ളപ്പള്ളത്തി. അയ്യോ തീറ്റ പോയി. ആവട്ടെ
ഗൈസ്, നമ്മുടെ കയ്യിലെ തീറ്റയൊക്കെ തീർന്നു കേട്ടോ. നമുക്ക് നേരെ കിട്ടിയ മീനെ കിട്ടി നേരെ വീട്ടിലോട്ട് പോയിട്ട് വെട്ടി സെറ്റ് ചെയ്യാം അവനെ. നമ്മൾ വേണ്ട വീട്ടിലെത്തി മീനെ അമ്മയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അമ്മ ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. ഏ വെള്ളത്തിൽ വെട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. കൈയുടെ പരിപാടി തീരും. ചെറിയ മീനെ കണ്ടേ, ഇതുണ്ടോ, വെട്ടി വെട്ടി സെറ്റ് ചെയ്യാണ്. ഇങ്ങനെ ഒത്തിരി മീനുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, വെട്ടി വരുമ്പോഴത്തേക്ക് ഇച്ചിരി കാണത്തുള്ളൂ.
അങ്ങനെ വേണ്ട മീനെല്ലാം കഴുകി വെട്ടി റെഡിയാക്കി ദേ കൊണ്ട് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ചേർക്കുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ പുറകെ തന്നെ ദേ കുറച്ച് പൊടി ഉപ്പ് വിതറി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ദേ നല്ല വെളുത്തുള്ളി ചതച്ചെടുക്കുവാണേ. ഇനി നമുക്ക് ഈ ചതച്ച വെളുത്തുള്ളിയും നേരത്തെ ചേർത്ത പൊടികളും എല്ലാം കൂടെ ചേർത്ത് അങ്ങ് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കാവേ, മസാലയൊക്കെ അങ്ങോട്ട് പിടിക്കട്ടെ. ആ സമയത്ത് നമ്മൾ ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പള്ളത്തി അത്യാവശ്യം മൂപ്പുള്ള മീനാണേ, കുറേ സമയമെടുക്കും മൂത്ത് വരാൻ വേണ്ടി. എന്നാലേ നല്ല അതിൻ്റെ ഒരു മൊരിഞ്ഞ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ഓടിക്കോ.
നമ്മളിത് മീനെ ഇടാൻ പോവാ കേട്ടോ. നമ്മളിത് ഓരോ മീനായിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അടുക്കി അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം മൂപ്പുള്ള മീനാണിത് എന്ന് കരുതി തീ ഒത്തിരി കൂട്ടി വെക്കരുത്. ചിലപ്പോൾ അടി പിടിക്കും, ചിലപ്പം കരിഞ്ഞു പോകാം, ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. അപ്പം നല്ല രീതിയിൽ സമയമെടുത്ത് നല്ല മൊരിഞ്ഞ മൊരി നന്നായിട്ട് മൊരിയണം കേട്ടോ. എന്നാലേ പള്ളത്തിക്ക് കൂട്ടാൻ ടേസ്റ്റുള്ളൂ. ഉപ്പേരി നിന്നാലേ അങ്ങനെ കടിച്ച് ചറുമുറാൻ തിന്നാം. നന്നായിട്ട് മൂക്കണം.
എല്ലാവരും ഉണ്ട്.
അപ്പോൾ മച്ചാന്മാരെ മീനെല്ലാം അടിപൊളിയായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് എടുക്കാം.
നല്ലപോലെ മൂത്ത ഉപ്പേരി നല്ലപോലെ തിന്നാം.
ഏതാണ്ട് ഇത് കണ്ടോ, എല്ലാ മീനും നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാം നല്ല ഒരേപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളടുത്ത് വായിലോട്ട് വെച്ച് കടിച്ച് കഴിഞ്ഞാൽ നല്ല ഉപ്പേരി അടിക്കുന്ന പോലെ ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം ഉപ്പേരി എന്ന് പറയാൻ കാരണം അതുപോലെ അതിൻ്റെ മുള്ള് വരെ ഇങ്ങനെ പൊടിഞ്ഞു പോകും, ആ രീതിക്കായിരിക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങോട്ട് കൂടണം. ഓ എൻ്റെ മോനെ, പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനുമാണ്, അതുപോലെ തന്നെ നല്ല വിലയുള്ള മീനാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ അടുത്തൊരു വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്. ഇതുവരെ യൂട്യൂബിൽ ആരും അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്, ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.